നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സുരക്ഷയുടെ പെരുന്നാൾ ആഘോഷം നാളെ തുടങ്ങുകയാണ്. കൃത്യമായി ജാഗ്രത വേണം. മാസപ്പിറവി ദൃശ്യമാവാത്തതിനെ തുടർന്ന് വിവിധ ഗൾഫ് രാജ്യങ്ങളിലും ചെറിയ പെരുന്നാൾ വ്യാഴാഴ്ചയായിരിക്കുമെന്നാണ് റിപ്പോർട്ട്. മാസപ്പിറവി കാണാത്തതിനാൽ റമദാനിൽ മുപ്പത് ദിവസം പൂർത്തിയാക്കി വ്യാഴാഴ്ച ചെറിയ പെരുന്നാളായിരിക്കുമെന്ന് യു എ ഇയിലെയും സൗദി അറേബ്യയിലെയും ഖത്തറിലെയും കുവൈറ്റിലെയും മാസപ്പിറവി നിരീക്ഷണ സമിതികൾ അറിയിക്കുകയുണ്ടായി. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് ഒരു ദിവസം വൈകി റമദാൻ വ്രതം ആരംഭിച്ച ഒമാനിൽ നാളെയാണ് മാസപ്പിറവി നിരീക്ഷണ സമിതി യോഗം ചേരുന്നത്. നാളെ മാസപ്പിറവി ദൃശ്യമായാൽ വ്യാഴാഴ്ചയും അല്ലെങ്കിൽ റമദാൻ മുപ്പത് ദിവസം പൂർത്തിയാക്കി വെള്ളിയാഴ്ചയുമായിരിക്കും ഒമാനിൽ ചെറിയ പെരുന്നാൾ. ഇതിനു പിന്നാലെ മുന്നറിയിപ്പുമായി വിവിധ ഗൾഫ് രാഷ്ട്രങ്ങൾ രംഗത്തെത്തുകയുണ്ടായി. ഈദുൽ ഫിത്തർ അവധിക്കാലത്ത് കോവിഡ് പെരുമാറ്റച്ചട്ട ലംഘനങ്ങൾ വ്യാപകമാക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ട ശിക്ഷാ നടപടികൾ ശക്തമാക്കി സൗദി ആഭ്യന്തര മന്ത്രാലയം. കോവിഡ് പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പെരുമാറ്റച്ചട്ടം ലംഘനങ്ങളുടെ പിഴ വലിയ തോതിൽ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് അധികൃതർ. വ്യക്തികൾക്ക് പത്തായിരം റിയാൽ മുതൽ അരലക്ഷം റിയാൽ വരെയും സ്ഥാപനങ്ങൾക്ക് പത്തായിരം മുതൽ ഒരു ലക്ഷം വരെ റിയാലുമാണ് പിഴയായി നിശ്ചയിച്ചിരിക്കുന്നത്. ഖത്തറിൽ ചെറിയ പെരുന്നാൾ വ്യാഴാഴ്ചയാണ്. ഔക്കാഫ് ഇസ്ലാമിക മതകാര്യ മന്ത്രാലയത്തിന്റെ മാസപ്പിറവി നിർണയ കമ്മിറ്റിയാണ് പെരുന്നാൾ മെയ് പതിമൂന്നിനായിരിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. പെരുന്നാൾ അവധി ദിവസങ്ങളിൽ ഗതാഗത സംവിധാനം കൂടുതൽ എളുപ്പമാക്കുന്നതിന് ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള ഗതാഗത ജനറൽ ഡയറക്ടറേറ്റ് അധിക തയ്യാറെടുപ്പുകൾ നടത്തിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി വാണിജ്യ സ്ട്രീറ്റുകളിലും പ്രധാന റോഡുകളിലും ഷോപ്പിംഗ് മാളുകളിലും ഈദ് പ്രാർത്ഥന ഗ്രൗണ്ടുകൾക്കും പള്ളികൾക്കും സമീപം പോലീസ് പെട്രോളിംഗ് ശക്തമാക്കും. പെരുന്നാൾ അവധി ദിവസങ്ങളിൽ എല്ലാ പ്രദേശങ്ങളിലും പെട്രോളിംഗ് നടത്തുന്നതിനും ഗതാഗതം സുഗമമാക്കുന്നതിനുമായി കൂടുതൽ പെട്രോളിംഗ് വാഹനങ്ങളെ വിന്യസിക്കുകയും ചെയ്യും. തയ്യാറെടുപ്പുകൾ പൂർത്തിയായതായും ഗതാഗത ജനറൽ ഡയറക്ടറേറ്റ് അറിയിച്ചു. കോവിഡ് പ്രതിരോധത്തിന്റെ ഭാഗമായി ഈദുൽ ഫിത്തർ അവധിക്ക് ശക്തമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ് യു എ ഇ അധികൃതർ. വീട്ടിലായാലും പുറത്തായാലും കൂടുതൽ ആളുകൾ ഒരുമിച്ച് കൂടുന്നതും ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. നിയമലംഘനങ്ങൾ തടയുന്നതിന് ശക്തമായ പരിശോധനാ പെട്രോളിംഗ് സംവിധാനങ്ങളാണ് പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അഞ്ചിൽ കൂടുതൽ പേർ ചേർന്നാൽ അരലക്ഷമാണ് പിഴ. കുടുംബത്തിൽ പത്തിൽ കൂടുതൽ പേർ പാടില്ല. ആശംസകളും ഈദിയയും ഓൺലൈനായി തന്നെ വേണമെന്ന് അധികൃതർ. ഈദ് പ്രാർത്ഥന പതിനഞ്ച് മിനിറ്റ് മാത്രം. ആഘോഷവേളയിലും അവധി ദിനങ്ങളിലും കോവിഡ് പെരുമാറ്റച്ചട്ടങ്ങൾ പാലിക്കപ്പെടുന്നുവെന്ന് ഉറപ്പുവരുത്താൻ ശക്തമായ പോലീസ് നിരീക്ഷണം അധികൃതർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ദുബായിൽ മാത്രം മൂവായിരം പോലീസ് ഓഫീസർമാരെയും അഞ്ഞൂറ് പേരടങ്ങുന്ന പെട്രോളിംഗ് സംഘത്തെയുമാണ് ഇതിനായി നിയോഗിച്ചിട്ടുള്ളത്. കുവൈറ്റിൽ വിവിധ പ്രദേശങ്ങളിലായി മുപ്പത് കേന്ദ്രങ്ങളിൽ ഈദ്ഗാഹിന് സൗകര്യമൊരുക്കി ഔഖാഫ് മന്ത്രാലയം. വിവിധ സ്പോർട്സ് കേന്ദ്രങ്ങളിലും യൂത്ത് സെന്ററുകളിലുമാണ് ഈദ്ഗാഹ് സൗകര്യമൊരുക്കുന്നത്. ആയിരത്തി അഞ്ഞൂറിലേറെ പള്ളികളിൽ പെരുന്നാൾ നമസ്കാരം നടക്കും. കോവിഡ് മാർഗനിർദ്ദേശങ്ങൾ കർശനമായി പാലിച്ചാകണം പള്ളികളിലും ഈദ്ഗാഹുകളിലും പ്രാർത്ഥനയ്ക്കെത്തേണ്ടതെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. പള്ളികളിൽ പുരുഷന്മാർക്ക് മാത്രമാണ് പ്രവേശനം.
പ്രായമേറിയവരും കുട്ടികളും പള്ളികളിൽ വരേണ്ടതില്ല. എന്നാൽ ഈദ്ഗാഹുകളിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രവേശനം അനുവദിക്കും. പുലർച്ചെ അഞ്ച് പന്ത്രണ്ടിനായിരിക്കും ഈദ് നമസ്കാരം. പ്രാർത്ഥനകൾ പതിനഞ്ച് മിനിറ്റിൽ ഒതുക്കണമെന്ന് പ്രത്യേക നിർദ്ദേശമുണ്ട്. പ്രാർത്ഥനയ്ക്കെത്തുന്നവർ കോവിഡ് മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ചിരിക്കണം. വീട്ടിൽ നിന്ന് അംഗശുദ്ധി വരുത്തി വിരിപ്പുമായാണ് നമസ്കാരത്തിനെത്തേണ്ടത്. നമസ്കാരത്തിനായി അണിനിൽക്കുമ്പോൾ സാമൂഹിക അകലം പാലിച്ചിരിക്കണം. മാസ്ക് ധരിക്കാത്തവരെ പ്രാർത്ഥനാ ഹാളിലേക്ക് പ്രവേശിപ്പിക്കില്ല. ദുരിതമനുഭവിക്കുന്ന ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥന നടത്തണമെന്നും ഇമാമുമാർക്ക് ഔക്കാഫ് മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.